നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ വെറുതെ വിട്ടിരിക്കുന്നു. പ്രോസിക്യൂഷന് dileep കുറ്റക്കാരനാണെന്ന് തെളിയിക്കാൻ സാധിച്ചില്ല. ബാക്കിയുള്ള 1 മുതൽ 6 വരെ ഉള്ള പ്രതികൾക്ക് ശിക്ഷാവിധിയുണ്ട്. ശിക്ഷാവിധി വെള്ളിയാഴ്ച പ്രഖ്യാപിക്കും. ശിക്ഷ എന്താണെന്നുള്ളത് വെള്ളിയാഴ്ച പ്രഖ്യാപിക്കും. 2017 ഫെബ്രുവരിയിൽ നടിയെ ബലാത്സംഗം ചെയ്തതാണ്, കൊട്ടേഷൻ കൊടുത്ത് ബലാത്സംഗം ചെയ്തതാണ് കേസ്. ഓടുന്ന വണ്ടിയിൽ സിനിമാ നടിയെ കൊട്ടേഷൻ കൊടുത്ത് ബലാത്സംഗം ചെയ്തതാണ് കേസ് വരുന്നത്. പക്ഷേ പ്രോസിക്യൂഷന് ദിലീപിനെതിരായിട്ടുള്ള, ദിലീപാണ് കൊട്ടേഷൻ കൊടുത്തതെന്ന് സ്ഥാപിക്കാൻ പറ്റിയിട്ടില്ല. അതിന് ശേഷം dileep അഭിഭാഷകനെ എൻ്റെ വീട്ടിൽ വന്ന് കണ്ടിട്ട് സ്വന്തം വീട്ടിൽ പത്മസരോവരത്തിൽ, ആലുവ പത്മസരോവരത്തിലെത്തി കാവ്യ മാധവനുമായിട്ടും തൻ്റെ മകളുമായിട്ടും വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുന്നു. ഇതുകൂടാതെ dileep തനിക്കെതിരെ ആരോപണം ഉന്നയിച്ച പോലീസുകാർക്കെതിരായും ആരോപണം ഉന്നയിച്ചവർക്കെതിരായും കേസ് കൊടുക്കുമെന്നും അതിനെതിരെ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുമെന്നും പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇത് കൂടാതെ manju warrierുടെ പേരെടുത്ത് പറഞ്ഞ്, manju warrior ഗൂഢാലോചനയെക്കുറിച്ച് ആദ്യമായിട്ട് പറഞ്ഞത്. manju warrierുടെ പേരെടുത്ത് പറഞ്ഞ് ദിലീപിൻ്റെ ആദ്യ ഭാര്യയായ manju warrior ദിലീപും കാവ്യമാധവനുമായിട്ടുള്ള ബന്ധം ദിലീപിൻ്റെ ആദ്യ ഭാര്യയായ മഞ്ജു വാര്യരെ അറിയിക്കുകയും പിന്നീട് അത് ദിലീപിൻ്റെ ജീവിതത്തിൽ കാവ്യമാധവനെ കല്യാണം കഴിക്കേണ്ട സ്ഥിതിയിലേക്കും manju warrior വിവാഹമോചനത്തിലെത്തിയ സ്ഥിതിയിലേക്കും എത്തിയിരിക്കും. ഇതാണ് കേസ് വരുന്നത്. പക്ഷേ സർക്കാർ ഗോവിന്ദൻ മാഷ് അറിയിച്ചിരിക്കുന്നത് ഇനി പുതിയ ഹൈക്കോടതിയിലേക്ക് അപ്പീൽ പോവുകയാണെന്നാണ് പറയുന്നത്. ഇതിപ്പോൾ ജില്ലാ കോടതിയിലാണ് ഇതിൻ്റെ വിധി വന്നിരിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത് ദിലീപിനെതിരെയുള്ള കുറ്റം തെളിയിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ യഥാർത്ഥത്തിൽ ദിലീപാണ് കൊട്ടേഷൻ കൊടുത്തത്. ബലാത്സംഗത്തിനുള്ള ഇന്ത്യയിലെയും ലോകത്തിലെയും തന്നെ അപൂർവങ്ങളായ ബലാത്സംഗത്തിന് കൊട്ടേഷൻ കൊടുക്കുന്ന കേസുകൾ അപൂർവങ്ങളായിരുന്നു. അപ്പം അതിനാണ് ഈ പക്ഷേ സർക്കാർ പറഞ്ഞിരിക്കുന്നത്, ഗോവിന്ദൻ മാഷും സർക്കാർ പറഞ്ഞിരിക്കുന്നത് അപ്പീൽ പോകും എന്നാണ്. ഇത് ജില്ലാ കോടതിയിലാണ് ഇതിൻ്റെ വിധി വന്നത്. ഇനി ഹൈക്കോടതിയിൽ അപ്പീൽ പോകും. ഹൈക്കോടതി എറണാകുളത്താണ്, അവിടെ അപ്പീൽ, കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം എറണാകുളത്താണ്, അവിടെ അപ്പീൽ പോകും. അപ്പം അതിന് കൂടുതൽ തെളിവുകൾ ഹാജരാക്കും. അപ്പം ഇനിയും ഈ ചാനൽ പുതിയ പുതിയ വാർത്തകളുമായിട്ട് വരുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you for.